പട്ടാളം വന്ന് നിങ്ങൾ വെടിവെച്ചാലും ഈ സമരം ഇവിടെ നിൽക്കില്ല. ഈ സമരം പിന്നെ കയ്യാങ്കളി കളിച്ച് ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തി തല്ലി മർദ്ദിച്ച് ചോര കളഞ്ഞ് നിങ്ങൾ ഞങ്ങളെ ഒതുക്കാൻ നോക്കണ്ട. ആ ഒതുക്കുന്ന പ്രവർത്തനത്തിന് മുമ്പിൽ നിൽക്കുന്ന ഓരോ പോലീസുകാരെയും വ്യക്തിപരമായി ഞങ്ങൾ നാട്ടിൽ വെച്ച് കണ്ടുമുട്ടും, ഞങ്ങൾ എതിർക്കും. ഒരു സംശയം വേണ്ട. നോയിക്കോ, നിങ്ങൾക്ക് നാളെ മുതൽ നോയിക്കോ എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
നാളത്തെ പ്രതിഷേധം എങ്ങനെയായിരിക്കും?
നിങ്ങൾ വലിയ
K സുധാകരന്റെ പ്രതികരണമാണ് കേട്ടത്. എന്തായാലും പ്രവർത്തകരെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെയുള്ള നിലപാട് പ്രഖ്യാപിക്കുകയാണ്.
ഒരു കാരണവശാലും എന്താ ഇവിടെ നമ്മളെ കുട്ടികൾ ചെയ്തത്? സിന്ദാബാദ് വിളിച്ചതോ? മുദ്രാവാക്യം വിളിച്ച കുട്ടികളെ ഇങ്ങനെ തലക്കടിച്ച് തലകീറി ചോരി ഒലിപ്പിച്ച് കൊല്ലാനാണോ? അങ്ങനെ നിയമമുണ്ട് ഇവിടെ? ഏത് പോലീസിനാണ് അധികാരം? ആ പോലീസുകാർ അന്ന് ഇന്ന് ആക്രമിച്ച പോലീസുകാരെ ഞങ്ങൾ വ്യക്തിപരമായി ഞങ്ങൾ നേരിടാൻ തീരുമാനിക്കും. ആ തീരുമാനം അപ്പൊ കാണാൻ CPM-ന്
ഈ സമരത്തെ ഇങ്ങനെ അടിച്ചമർത്താൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്.
പോലീസുകാർ എന്ത് ചെയ്യുന്നാ പറയുന്നത്? പോലീസുകാർ എന്ത് ചെയ്യുന്നാ പറയുന്നത്?
ഒരിക്കലും കഴിയില്ല. അതൊരു അഭിവർക്കിയല്ല, 100 അഭിവർക്കി വരും, അത് വേറെ കാര്യം.
പോലീസുകാർ എന്ത് ചെയ്യുന്നാ പറയുന്നത്?
അതിനുള്ള കരുത്ത് കോൺഗ്രസിനുണ്ട് ഇവിടെ, അത് ഓർത്താ മതി.
പോലീസുകാർ എന്ത് ചെയ്യുന്നാ പറയുന്നത് പ്രസിഡന്റ്? ഈ പോലീസുകാർ എന്ത് ചെയ്യുന്നാണ് പറയുന്നത്? എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത് പോലീസുകാരെ?
പോലീസുകാര് അറസ്റ്റ് ചെയ്ത് മാറ്റാം.
ഞങ്ങൾക്കറിയാം, നിയമപരമായി അല്ലാതെ നേരിടും.
പോലീസുകാർക്ക് നമ്മളെ അറസ്റ്റ് ചെയ്ത് മാറ്റാം. അല്ലാണ്ട് ലാത്തി അടിച്ച് തലകീറി പെൺകുട്ടികളെ ഷർട്ട് പിന്നെ ഡ്രസ്സ് വലിച്ചു കീറി അവരെ നഗ്നത കാണാൻ നിൽക്കലല്ല പോലീസിന്റെ പണി.
പ്രസിഡന്റ്,
അഭിമാനമുള്ള അന്തസ്സുള്ള ഒരു പോലീസിന്റെ ക്വാളിറ്റിയുള്ള എത്ര പോലീസുകാരുണ്ട് ഈ കൂട്ടത്തിൽ? കാട്ടുമൃഗങ്ങളെ പോലെയല്ലേ തല്ലിയത്?
അപ്പൊ പ്രസിഡന്റ് ഇവിടെ തുടരാനാണോ? ഈ പ്രതിഷേധത്തിനോടൊപ്പം തുടരുമോ?
അല്ല, ഞങ്ങള് ചെറുപ്പക്കാരനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം.
ഞങ്ങൾ നിൽക്കും, സംശയം എന്താ? പാർട്ടി ഏറ്റെടുക്കും ഈ സമരം, ഒരു തർക്കവും വേണ്ട.
ഹേമ കമ്മിറ്റിയിൽ ഉൾപ്പെടെ ഏറ്റവും ആദ്യം പരാതി കൊടുത്തത് അബിൻ വർക്കിയാണ്.
അഭിവർക്കിയ
അവര് മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തടിക്കുന്നതാണ്.
അഭിവർക്കിയാണ് ആദ്യത്തെ പരാതി കൊടുത്തത്.
ഹോസ്പിറ്റലിൽ പോകണം, നമുക്ക് അങ്ങോട്ട് നീങ്ങാം.
അത്
മാറിക്കോ, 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 മാറിക്കോ.